സ്ഥലം കണ്ടെത്തി നൽകിയാൽ വരന്തരപ്പിള്ളി പഞ്ചായത്തിന് കളിക്കളം നിർമ്മിക്കാൻ 1 കോടി രൂപ നൽകുമെന്ന് കായികമന്ത്രി വി അബ്ദുൾ റഹ്മാൻ പറഞ്ഞു.
Kick Drugs Say Yes to Sports പദ്ധതിയുടെ ഭാഗമായി സോഷ്യൽ മീഡിയയിൽ തരംഗമായ പാലപ്പിള്ളിയിലെ മൈതാനിയിൽ എത്തിയതായിരുന്നു മന്ത്രി. കേരളത്തിന്റെ സൗന്ദര്യം മുഴുവൻ പ്രകടമാകുന്ന ഈ പുൽമൈതാനം കായിക കേരളത്തിന്റെ അഭിമാനമാക്കി മാറ്റുമെന്നും കൂടുതൽ മത്സരങ്ങൾ പാലപ്പിള്ളിയിലെ മൈതാനിയിൽ സംഘടിപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ വരന്തരപ്പിള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് കലാപ്രിയ സുരേഷ് അധ്യക്ഷയായിരുന്നു. വരന്തരപ്പിള്ളി പഞ്ചായത്തിന് സ്വന്തമായി ഒരു കളിസ്ഥലമില്ലെന്ന് പ്രസിഡന്റ് പറഞ്ഞപ്പോൾ സ്ഥലം കണ്ടെത്തി നൽകിയാൽ കളിക്കളം നിർമ്മിക്കാൻ 1 കോടി രൂപ കായികമന്ത്രി വാഗ്ദാനം ചെയ്തു.
ഇപ്പോൾ നിങ്ങളുടെ പഞ്ചായത്തിൽ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞൊരു കാര്യം, സ്വന്തമായി കളിക്കളമില്ല എന്ന്. അപ്പോൾ ഞാൻ പ്രസിഡന്റിനോട് പറയാം, നിങ്ങളൊരു സ്ഥലം തന്നാൽ 1 കോടി രൂപ കായിക വകുപ്പ് നിങ്ങൾക്ക് തരാം, നിങ്ങൾ കളിക്കളം തന്നു. കാരണം നമ്മുടെ ഈ നാട്ടിലെ യുവാക്കളുടെ ഒരാവശ്യമാണ്.
ലഹരിക്കെതിരെയുള്ള പോരാട്ടം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി കുട്ടികളെയും യുവാക്കളെയും കായിക രംഗത്തേക്ക് അടുപ്പിക്കാൻ കായിക വകുപ്പ് കൂടുതൽ പദ്ധതികൾ തയ്യാറാക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പാലപ്പിള്ളിയിലെ പുൽമൈതാനം ഡ്രോണിൽ പകർത്തി വൈറലാക്കിയ കൊടകര ഉളുമ്പത്തുകുന്ന് സ്വദേശി ഋഷികേശിനെ മന്ത്രി ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് മന്ത്രി നയിച്ച മിനിസ്റ്റേഴ്സ് ഇലവനും പാലപ്പിള്ളി ഗ്രൗണ്ട് ഇലവനും തമ്മിലുള്ള ക്രിക്കറ്റ് മത്സരവും അരങ്ങേറി.